ഓക്കെ, അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ഇപ്പം വയനാട്ടിലേക്കുള്ള സാധനങ്ങൾ ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ബാക്കിൽ എടുക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ്ലി ഇതിന്റെ ഉള്ളിലുണ്ട്. ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാലോ.
ഇതൊക്കെ ഞാൻ മര്യാദയ്ക്ക് എടുത്ത് വെച്ചു, ഇനി ഞാൻ പോയിക്കോട്ടെ.
അതെ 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 അതെ. അപ്പൊ ഏതായാലും ചേച്ചി ഉണ്ടാക്കണ വന്നിക്കണ ചേച്ചിന്റെ അടുത്ത് തന്നെയാണ്, നരിക്കിനി തന്നെയാണ് നമ്മളുള്ളത്.
അതെ,
ചേച്ചിക്ക് എന്തോ അസുഖമൊക്കെ ആയിരുന്നു, പക്ഷേങ്കിൽ അതൊന്നും ഇപ്പൊ ഒരു കാര്യമുള്ള കാര്യമല്ല.
എന്ന് അങ്ങനെയൊന്നും പറയില്ലടാ.
ചെറിയ പനി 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 പനി.
പനി പിന്നെ ഇവർക്ക് പനി പിടിപ്പിക്കേണ്ടത് വെച്ചിട്ട് 2 ദിവസം ഞാൻ റെസ്റ്റ് കൊടുത്തു.
അതെ അതെ
പിന്നെ പിള്ളേരൊക്കെ ഒന്ന് നന്നായിട്ട് വർക്ക് ചെയ്ത് അങ്ങോട്ട് വരട്ടെ, തെളിഞ്ഞു വരട്ടെ.
അതെ അതെ, രോഗമുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരാണ്ടിരിക്കണതാണല്ലോ നല്ലത് അല്ലേ?
അതെ അതെ, ഇപ്പൊ റെഡിയായി.
ബാക്കിയുള്ള ആൾക്കും അതെ
അപ്പോ ബൈത്തുൽ ലിസയിലുള്ള കുറെ വളണ്ടിയേഴ്സും ടിടിയും പിന്നെ എല്ലാരും കൂടെ ചേർന്ന് വളരെ അല്ലേ അശ്രാന്ത പരിശ്രമം.
എല്ലാവരും ഉണ്ട്. ആരൊക്കെ എല്ലാ ആൾക്കാരും കിക്കിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. യാ, അതുകൊണ്ട് നമുക്ക് ഇതാക്കുന്ന ലാസ്റ്റ് ഇനിയിപ്പം തൽക്കാലത്തേക്ക് ഇന്നേക്കുള്ള പരിപാടി നമ്മൾ നിർത്തല്ലേ?
ഇനി രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം എന്നുള്ളതാണ്.
അതെ, യാ,
ഇനി പുനരധിവാസം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സാധനങ്ങളായിരിക്കും വേണ്ടി വരിക.
അതെ അതെ, സാധനങ്ങളും ആൾക്കാരൊക്കെ ആവശ്യമുണ്ടാവും ആ സമയത്ത്.
അത് നമ്മളുടെയൊക്കെ എല്ലാവരുടെയും പേജിൽ അതിൻ്റെ ഇതൊക്കെ കൊടുക്കുന്നതായിരിക്കും.
അതെ അതെ, അപ്ഡേഷൻ അപ്പ അറിയിക്കും.
പിന്നെ നമ്മൾ വീടുണ്ടാക്കുന്ന സമയത്ത് പൈസ ആരോടും വാങ്ങുന്നില്ല.
യാ,
സിമൻറ്റ്, കല്ല്, മണൽ അങ്ങനെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് നേരിട്ട് നമ്മളുടെ പ്രതിനിധികൾ അവരുടെ കറക്റ്റായിട്ട് എത്തും.
സാധനങ്ങൾ മാത്രം, പൈസ തരുവാണ്.
അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടിയിട്ടുള്ള ഒരു കൂട്ടായിട്ടുള്ള ഇവരുടെ എല്ലാവരുടെയും കിക്കിൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്.
അതെ അതെ അതെ, ഒരു പരിപാടിയാണ്, പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
അതെ,
അപ്പൊ ഏതായാലും നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റി നാല് പരിപ്പ് ആദ്യം നമ്മൾ ഫുഡ് ഐറ്റംസ് കയറ്റാണ് കേട്ടോ. വണ്ടി നിറയ്ക്കണം, ഫുള്ള് സാധനങ്ങൾ കൊണ്ടുപോവാണ്. പിന്നെ മെഡിസിൻ, ഇത് മെഡിസിൻ, ഇതെന്താ? ഇത് മെഡിക്കൽ ബിസ്ക്കറ്റാ? ഇതെന്താ പിന്നെ ഇത് എഴുതി വെച്ചേ? Okay okay. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഏകദേശം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മക്കളുണ്ടാവുമല്ലോ ക്യാമ്പിലൊക്കെ, അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മക്കളുണ്ടാവുമല്ലോ. അപ്പോൾ ഓൽക്കൊക്കെ കളിക്കാനുള്ള ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ നമ്മുടെ ആയുഷിൻ്റെയൊക്കെ അത്ര വലിപ്പമുള്ള മക്കളാണ് മിസ്.
കാലിത്തീറ്റ മൃഗങ്ങളെ നോക്കണ്ടേ?
പിന്നെ മൃഗങ്ങൾക്കുള്ള കാലിത്തീറ്റ അങ്ങനെ തുടങ്ങിയ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
ആ വരട്ടെ വരട്ടെ, അങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരട്ടെ, വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ,
അപ്പൊ ഇങ്ങോട്ട് വരട്ടെ.
ഇങ്ങോട്ട് വരട്ടെ. ആ ഷാ പ്രീമിയം മാറ്റി, പ്രീമിയം മാറ്റേ.
അപ്പൊ വണ്ടി ഫുള്ളായി, ഇനി കാറും എടുക്കേണ്ടി വരും. അപ്പൊ കാറിലൂടെയും കയറ്റാന്ന് വിചാരിച്ചു, അല്ലാണ്ട് ഇപ്പൊ നടക്കൂല. എല്ലാ സാധനവും മാക്സിമം പോണിടത്തോളം പോട്ടെന്ന് വിചാരിച്ചിട്ടാ.
അല്ല, കയറ് കെട്ടല്ലോ ടോട്ടൽ.
എന്നാ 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 പോട്ടെ പോട്ടെ.
മതിയോ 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 പറയണേ.
ഹലോ, മാക്സിമം കളിക്കുക, മാക്സിമം കളിച്ചോളി. മതിയോ
റിട്ടേൺ പോട്ടെ.
മതിയോ?
ഇനി വേണ്ട, ഇനി വേണ്ട.
ഓക്കെ, ആ കയറ്റിക്കോട്ടെ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ പോവുകയാണ് ഗൈസ്. ഇനി നമ്മൾ എന്താ പറയുക, സേഫായിട്ട് നമ്മൾ അതിനെ അവിടെ എത്തട്ടെ അല്ലേ.
വണ്ടി നിറച്ച സാധനം ഗൈസ്.
പിന്നെ നമുക്ക് ചുരവും കാര്യങ്ങളൊക്കെ ഇപ്പം ചുരത്തിൻ്റെ ഗതികൾ എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. വിള്ളലൊക്കെ വന്നിരിക്കുന്ന ഞാൻ പറഞ്ഞില്ലേനോ, അത് നമുക്ക് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം ഗുയ്സ്. ഓക്കെ, കാരണം അങ്ങോട്ട് എത്തുമ്പോഴേക്കും ചിലപ്പം രാത്രി ആയി പോയാലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. രാത്രി ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഏതായാലും കാണിക്കാം. പിന്നെ അങ്ങോട്ട് കയറ്റി വിടുന്ന കാര്യം ഡൗട്ടാണ്. കാരണം നമ്മൾ ബാനറൊന്നും എടുക്കാതാണ് നമ്മൾ പോണത്. പിന്നെ കിക്കിൻ്റെ ഒരു ലെറ്റർ ഉണ്ട്, നമ്മളേതായാലും നോക്കാം, മാക്സിമം നോക്കുക, എങ്ങനെയെങ്കിലും കൊടുക്കണമല്ലോ, സാധനങ്ങൾ അത്രയും ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഗോയിങ് ടു വയനാട്. പിന്നെ നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഈങ്ങാപ്പുഴയൊക്കെ നല്ല മഴയാണ് കേട്ടോ. പക്ഷേങ്കിൽ ചുരം കയറുമ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് മഴയല്ല. അതായത് ചുരത്തി നമ്മളങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ആ വിള്ളൽ വന്ന സ്ഥലം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗുയ്സ്. മിനിയാന്ന് രാത്രി തിരിച്ചു വരുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഇതായത്. അതുകൊണ്ട് അവിടെയൊക്കെ മരങ്ങളൊക്കെ വീണങ്ങാണ്ട് വെട്ടി സെറ്റായിക്കൊണ്ട് രാത്രി ആയതുകൊണ്ട് അങ്ങനെ അവിടെ കാണിക്കാൻ പറ്റൂല, അതാണ് പ്രശ്നം. ഇതാ കേസ് കണ്ടോ, ഇതാക്കണ ഇവിടെ ഇവിടെ ഇങ്ങനെ കട്ടായി കിടക്കണുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഇതവിടെയൊക്കെ വിള്ളൽ വന്ന് കിടക്കുക കേട്ടോ. അതാ കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത് ചുരത്തിക്കൂടി പോകുക എന്ന് പറഞ്ഞാൽ സംഭവം റിസ്ക് ആണ് എന്ന്. ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ സീനാണ്, കാരണം അത്രയും വെയിറ്റുള്ള വണ്ടികളൊക്കെ പോണതാണല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ഇറക്കാനുള്ള സ്ഥലത്ത് തിരി കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാക്കണ വയനാട്ടിലെത്തി ഗൈസ്. ഓ രാത്രിയായി, ഞാൻ പറഞ്ഞില്ലേ രാത്രിയായി എന്ന്. അപ്പം ഇതാക്കണ നമ്മളെ വണ്ടി ഇവിടെ വെച്ചതാണ്, വണ്ടിൻ്റെ അടി തട്ടും കൂടി കയറ്റുന്ന സമയത്ത്. അപ്പം നമ്മളെ പിക്കപ്പ് ഇതാക്കണ ഇവിടെ ഉള്ളത്. അപ്പം ഈ ഗോഡൗണിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കണത് കേട്ടോ. പിന്നെ ഇവിടെ ഇറക്കി വെക്കാനൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. മുമ്പാസ് ചളിയുണ്ട്, ശ്രദ്ധിക്കുക.
സാധനങ്ങളൊക്കെ വെക്കണ ആടാ. ആ, ഇവിടെ അല്ലേ? ഇതൊക്കെ ഗോഡൗൺ ആയിട്ട് അവര് സെറ്റ് ചെയ്ത ഇവിടാണ് കേട്ടോ.
ആ, ഇത് ഇതിനായിട്ടൊന്നൊരു ഇനിയിപ്പോ എത്ര വേണേലും എക്സ്റ്റെൻഡ് ചെയ്യാം നമുക്ക്.
അതെ അതെ, ആ അതെ അതെ, അങ്ങോട്ടൊക്കെ ആക്കാലോ. ഇതല്ലേ ഇപ്പൊ ടോട്ടലി ഉള്ള സാധനം? ബാക്കിയൊക്കെ കയറ്റി വിട്ടതാ ഇവിടുന്ന് വരുന്ന എങ്ങനെ അങ്ങനെ വിടുകയാണല്ലേ?
ആ, ഒക്കെ ഇവിടെ വരുന്നതിനനുസരിച്ച് ഇതുപോലെ തന്നെ പാക്കാക്കി അങ്ങനെ പോയിക്കൊണ്ട്.
Okay okay okay. അപ്പൊ നമ്മളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൽപ്പറ്റാണുള്ളത്. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ഒക്കെ ഇവിടുന്ന് ഓരോരുത്തർക്ക് മാണ്ടിയത് എടുത്ത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഏതായാലും ഇവിടെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതിൽ കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ എല്ലാവരും കൂടി കട്ടൊക്കെ നിന്ന് കണ്ടാണ് പരിപാടി സെറ്റ് ആക്കണം കേട്ടോ. ഓക്കെ, പിന്നെ എന്താണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥകൾ? മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്?
മഴ ഇന്നിപ്പോ മഴ കുറവുണ്ട്.
രക്ഷാപ്രവർത്തനമൊക്കെ?
ഇന്നും ഇന്നലെ കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന് മുതൽ മഴ കുറവ് തന്നെയാണ്.
ആ,
പക്ഷെ രക്ഷാപ്രവർത്തനങ്ങൾ ഇനിയിപ്പോ രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ പറ്റില്ല, ഇനിയിപ്പോ തെരച്ചിലെന്നേ പറയാൻ പറ്റുള്ളൂ.
തെരച്ചിൽ. അതെ അതെ, രക്ഷാപ്രവർത്തനം അല്ലല്ലോ അല്ലേ പറയുമ്പോ അല്ലേ?
ഇതിലിപ്പോ രക്ഷാപ്രവർത്തനം 4 ദിവസമൊക്കെ ആയില്ലേ?
അതെ അതെ, ഇനിയിപ്പം ആ
അപ്പൊ ഇന്നലെ സൈന്യം പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള തെരച്ചിലിപ്പം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്.
ആ
ബാക്കി നമ്മളിപ്പോ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ ഇവിടെയൊക്കെ ഫ്ലഡ് എഫക്റ്റ് ആയിട്ടുള്ള ഏരിയകളിൽ നിന്ന് പിന്നെ ക്യാമ്പിലേക്ക് മാറ്റിയവരുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഒറ്റപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങൾ, കാരണം എല്ലാവരുടെ ഫോക്കസും ഇപ്പം മേപ്പാടിയാണ്.
ആ അതെ അതെ അതെ,
അപ്പൊ നമ്മളിപ്പോ കുറച്ച് ടീമായിട്ട് ഇങ്ങനല്ല സെഗ്രിഗേറ്റ് ചെയ്തിട്ടുള്ള ആളുകളെ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ അർഹരായിട്ടുള്ളവരിലേക്ക് നമ്മൾ ടീം വെച്ചിട്ട്
ആ ആ അതെ അതെ അതെ. അതെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ, കാരണം ഒരു ദിവസം പണിക്ക് പോയിട്ട് അന്നന്നേരത്തെ ചെലവ് നടത്തുന്ന ആൾക്കാരാണ്. അപ്പം ഓല് പണിക്ക് പോകാൻ പറ്റുന്ന ഒരവസരമല്ലല്ലോ. അപ്പോൾ ഓല് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് ഓലെ വീടൊക്കെ പട്ടിണിയിലാണ്. അപ്പം ഓൽക്കൂടിയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ഇറക്കുന്നത്. ഓൽക്കുള്ള കിറ്റായിട്ട് നമ്മൾ ഇവിടുന്ന് അതെ അതെ അതെ, ഓരോ ഓരോ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്.
ഇവിടുന്ന് സോർട്ട് ചെയ്യും. സോർട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോരോ സ്ഥലത്തേക്ക്.
കാരണം അവിടെ മാത്രമേ, ക്യാമ്പിൽ മാത്രമല്ല ആവശ്യം, ഇതുപോലെ ഓരോരുത്തരുടെ വീട്ടിലും ഇതിപ്പോൾ ആവശ്യമാണ്.
അതെ,
അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ ഇപ്പം മേപ്പാടിയിലൊരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മേപ്പാടി ഇപ്പോൾ സൂചിപ്പാറ ഏരിയയിലൊരു 100 ചില്ലാൻ കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ടായിരുന്നു.
അതെ അതെ,
അവരെ സംബന്ധിച്ച് അവരുടെ അടുത്ത് പൈസ ഉണ്ട്, പക്ഷെ എന്താണ് അവരുടെ തൊട്ടടുത്തുള്ള കടകളിലുള്ള സാധനം തീർന്നു പോയി.
തീർന്നു പോയാണ്.
പിന്നെ ഇപ്പോഴത്തെ ഈ റെസ്ട്രിക്ഷൻ കാരണം അവർക്ക് പുറത്തേക്ക് പോകാനും പറ്റില്ല. ഇൻ കേസ് ഒരു പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്കുള്ളിൽ കയറാനും പറ്റില്ല. അത്രയും പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളുമാണ്.
പൈസ ഉണ്ടായിട്ടും കുടുങ്ങി പോണ അവസ്ഥ.
അതെ, അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്നലെയൊക്കെ നമ്മൾ അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
അതന്നെ, എന്താ ചെയ്യാ, എത്തിച്ചു കൊടുക്കുകയാണല്ലേ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് മൊത്തം തീർത്തിട്ട് നമ്മൾ ഏതായാലും വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഇതിന്റെ ലിസ്റ്റ് നിങ്ങളെ കയ്യിലുണ്ടോ?
ആ ലിസ്റ്റ് ഉണ്ട്, ലിസ്റ്റ് ഉണ്ട്. ബേബി ഡ്രസ്, ഈ ബേബി ഡ്രസ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സങ്കടമാണ് ഗയ്സ്. എനിക്ക് അറിയൂല എന്താണെന്നുള്ളത്. എല്ലാം സങ്കടമാണെങ്കിലും ബേബി ഡ്രസ്സ് കേൾക്കുമ്പോൾ ഒരു അധിക സങ്കടം. ആ റെയിൻകോട്ട്, റെയിൻകോട്ട് അല്ലല്ലേ, തുണിയല്ലേ ഇത്? റെയിൻകോട്ട് അല്ല, തുണിയാ തുണിയാ. അതെ അതെ, ഇനി ഇറക്കി ഞാൻ ഏതായാലും പോവുക.